ഹായ് ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്ന് വന്ന് ഞങ്ങളൊരു ചെറിയ സന്തോഷം പങ്കുവയ്ക്കാനായിട്ടാണ്. ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പം അപ്പം കണ്ടന്റ് എന്താണെന്നോ
ചെറിയ രീതിക്ക്. അതെ, എന്തിനെ പറ്റി
ചെയ്യണമെന്നോ ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഒരു
പക്ഷെ ഞങ്ങൾക്ക് ആഗ്രഹമായിരുന്നു, കുറേ നാളായിട്ടുള്ള ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു തുടങ്ങണം.
ആഗ്രഹമാണ്. നമ്മൾ ഒരുപാട് നാളങ്ങനെ ചർച്ച ചെയ്തു.
ചർച്ച ചെയ്തു, തുടങ്ങിയാലോ ശരിയാവോ എന്നൊക്കെ ഞങ്ങൾ വേണ്ട, പിന്നെ ആവാം പിന്നെ ആവാന്ന് വെച്ചിരുന്നു.
അപ്പോഴൊക്കെ ഞങ്ങൾ വേണ്ട, ഇപ്പൊ വേണ്ട,
പക്ഷെ അത് ഇന്നെന്നാ തുടങ്ങിയേക്കാന്ന് ഓർത്തു. നമ്മുടെ കോളേജ് ലൈഫൊക്കെ എന്തായാലും തീരാറായി. അപ്പൊ പിന്നെ ഇപ്പഴങ്ങ് തുടങ്ങിയേക്കാം. അപ്പൊ നമുക്ക് കുറേ നമ്മുടെ
ഉള്ള കുറച്ച് മെമ്മറീസ് ഒക്കെ ഇടാം, അത് പോകത്തില്ലല്ലോ.
അത് നമുക്ക് പിന്നെ ആണെങ്കിലും കാണാം. അങ്ങനെയൊക്കെ കുറേ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഇപ്പൊ തുടങ്ങാന്ന് വെച്ചു.
അതുകൊണ്ട്
അപ്പൊ നിങ്ങളുടെ support ഞങ്ങൾക്ക് വേണം.
അതെ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾക്ക്
support വേണം. അപ്പം എല്ലാവരും ഞങ്ങളെ support ചെയ്യണം. ചെറിയ പരിമിതിക്കുള്ളിൽ ഞങ്ങൾ കോളേജിലാണ് അപ്പം ഞങ്ങൾ നിൽക്കുന്നത്.
ഹോസ്റ്റലാണ്. ഞങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ പരിമിതികളൊക്കെ ഉണ്ട്. പക്ഷെ അതിനകത്ത് നിന്നിട്ട് ഞങ്ങൾ ഞങ്ങളെ കൊണ്ട്
മാക്സിമം ചെയ്യാൻ പറ്റുന്ന. അപ്പം ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെതായ തെറ്റുകൾ കാണും. അപ്പം അതെല്ലാം നിങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ support ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളൂ.
ബൈ.